അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുഹസ്സിനുൽ അഖ്ലാഖ് വതുയസ്സിറുൽ അർസാഖ് വതദ്ഫഉൽ മശാഖ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യത്തിൽ മക്കയിൽ ജാഹിലിയത്തിലുണ്ടായിരുന്ന വേണ്ടാത്തരങ്ങളിലോ അതിൻ്റെ ജീർണതകളിലൊന്നും അകപ്പെട്ടു പോവാതെ ജാഹിലിയത്തിൻ്റെ എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും ജീർണതകളിൽ നിന്നും സുരക്ഷിതരായാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വരുന്നത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാല്യവും കൗമാരവുമെല്ലാം വളരെ പവിത്രമായിരുന്നു, പരിശുദ്ധമായിരുന്നു. ജാഹിലിയ കാലത്തുണ്ടായ വേണ്ടാത്തരങ്ങളിലേക്കോ വൃത്തികേടുകളിലേക്കോ തോന്നിവാസങ്ങളിലേക്കോ അള്ളാഹുവിൻ്റെ ഹബീബ് പോവുകയോ അത്തരം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൽപ്പര്യപ്പെടുകയോ ചെയ്തിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലുതായതിന് ശേഷം, നുബുവത്ത് ലഭിച്ചതിൻ്റെ ശേഷം കുട്ടിക്കാലത്തുണ്ടായ പല സംഭവങ്ങളും വിവരിച്ചത് ഹദീസിൻ്റെ ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അവിടുന്ന് ഒരിക്കൽ പറഞ്ഞത്, മാ ഹമംതു ബി ഷൈഇൻ മിമ്മാ ഹമ്മ ബിഹിൽ ജാഹിലിയ. ജാഹിലിയ കാലത്തുണ്ടായ ആളുകൾ ആഗ്രഹിച്ചതുപോലെ എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഒരിക്കൽ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ അത്തരം ഒരു വിഷയത്തിലേക്ക് പോയിട്ടില്ല, രണ്ടു തവണയല്ലാതെ. ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് രണ്ടു തവണകളിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് അത്തരം ഒരു ചിന്ത വന്നിട്ടുണ്ട്. അവിടുന്ന് വിവരിക്കുന്നു, ഞാനൊരിക്കൽ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരനോടൊന്നിച്ച് മലമുകളിൽ നിന്ന് ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന സമയം ഞാൻ എൻ്റെ കൂടെയുള്ളവനോട് പറഞ്ഞു, എൻ്റെ ആടിനെ കൂടി നീ നോക്കണം. ഞാനൊരൽപ്പസമയത്തേക്ക് മക്കയിൽ ജനങ്ങൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രത്തിലേക്കൊന്നിറങ്ങട്ടെ.
അവിടെയുള്ള ആളുകൾ രാത്രിയിൽ ഉറങ്ങാതെ നേരം പുലരുന്നതുവരെ രാക്കഥ പറഞ്ഞിരിക്കുന്ന ഒരു സമ്പ്രദായം അവർക്കുണ്ടായിരുന്നു. ഞാൻ അവരുടെ കഥയിലൊന്ന് കൂടട്ടെ, ആ രാക്കഥയൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയായിരിക്കുന്ന സമയം തൻ്റെ കൂട്ടുകാരനെ തൻ്റെ ആടിനെ ഏൽപ്പിച്ചുകൊണ്ട് മക്കയിലെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി വരികയാണ്. അന്ന് രാത്രി ഇറങ്ങി വന്നു നോക്കുമ്പോൾ പാട്ട് കേൾക്കുകയാണ്, ദഫിൻ്റെ ശബ്ദമുണ്ട്, വൈദ്യോപകരണങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവിടെ നിന്ന് അന്വേഷിച്ചു, എന്താണിവിടെ? ആരോ പറഞ്ഞു, ഒരു വീട്ടിൽ കല്യാണം നടക്കുകയാണ്, ആ വീട്ടിൽ നിന്നാണ് പാട്ടുകളും മറ്റും ശബ്ദങ്ങൾ കേൾക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് നബിയായതിനു ശേഷം വിവരിക്കുകയാണ്, ആ പറഞ്ഞതേ എൻ്റെ ഓർമ്മയിലുള്ളൂ, ഞാനവിടെ കിടന്നുറങ്ങിപ്പോയി. പിറ്റേ ദിവസം സൂര്യൻ ഉദിച്ച് സൂര്യൻ്റെ ചൂട് എൻ്റെ ദേഹത്ത് തട്ടിയപ്പോഴാണ് ഞാൻ എൻ്റെ ഉറക്കിൽ നിന്നുണർന്നത്. ആ പാട്ട് കേൾക്കാനോ കേൾക്കുന്ന വീട്ടിലേക്ക് പോവാനോ ആ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടി ആസ്വദിക്കാനോ എനിക്ക് അവസരമുണ്ടായിട്ടില്ല, ഞാൻ ഉറങ്ങിപ്പോയി എന്ന് ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നു. മറ്റൊരിക്കലും ഇതേ അനുഭവം ഉണ്ടായത് അവിടെ നിന്ന് വിവരിച്ചിട്ടുണ്ട്. പിന്നീട് ഒരിക്കൽ പോലും എൻ്റെ മനസ്സിലേക്ക് അങ്ങനത്തെ ഒരു ചിന്ത കടന്നു വന്നിട്ടില്ല. ഞാനത്തരം ഒരു വേണ്ടാത്തതിലേക്കോ തോന്നിവാസങ്ങളിലേക്കോ ഒരു ആസ്വാദന ചിന്തയിലേക്കോ എൻ്റെ മനസ്സ് കടന്നു പോയിട്ടില്ല, ഞാനതിലേക്ക് പോയിട്ടില്ല എന്ന് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുട്ടിക്കാലത്തെ അനുഭവം വിവരിച്ചത് കാണാം. അള്ളാഹുവിൻ്റെ തിരു ഹബീബായ നബി തങ്ങൾ മക്കയിലേക്ക് വരുന്ന കാലത്ത് മക്കയിലെ അറബികളിലേക്ക് നാലായിരം വർഷങ്ങളായി ഒരു പ്രവാചകൻ വന്നിട്ട്, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ശേഷം അറബികളിലേക്ക് മറ്റൊരു പ്രവാചകരെ അള്ളാഹു നിയോഗിച്ചിട്ടില്ല. ഏതാണ്ട് പത്ത് നാലായിരത്തോളം വർഷമായി അറബികളിലേക്കൊരു പ്രവാചകൻ വന്നിട്ട്. ഭൂമി മണ്ണിലാണെങ്കിലോ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമിന് ശേഷം ഒരു റസൂൽ വന്നിട്ടില്ല, ഒരു ദൂതൻ വന്നിട്ടില്ല. ഈസാ നബി അലൈഹിസ്സലാം വന്ന് അറുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ മക്കയിൽ നബിയായി വരുന്നത്. ഭൂമി മണ്ണിൽ തന്നെ ഒരു പ്രവാചകരില്ലാതെ അറുന്നൂറ് വർഷകാലം കഴിഞ്ഞ് അറേബ്യൻ ജനതയിലേക്ക് ഒരു പ്രവാചകൻ വന്നിട്ട് നാലായിരം വർഷത്തോളമായി അത്തരമൊരു സന്ദർഭത്തിലാ അള്ളാഹുവിൻ്റെ റസൂൽ മക്കയിലേക്ക് വരുന്നത്. മഹാനായ മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്, വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലഖദ് ബഅസല്ലാഹു നബിയഹു അലാ അശദ്ദി ഹാലിം ബുഇസ അലൈഹാ നബിയ്യും മിനൽ അംബിയാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അമ്പിയാക്കളെയെല്ലാം നിയോഗിച്ചതിൽ വെച്ച് ഏറ്റവും കടുത്ത ഒരവസരത്തിൽ, ഏറ്റവും തോന്നിവാസങ്ങളും ജാഹിലിയത്തും വേണ്ടാത്ത വൃത്തികേടുകളും അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെ നിയോഗിക്കുന്നത് എന്ന്. മായറൗന അന്ന ദീനൻ അഫ്ളല മിൻ ഇബാദത്തിൽ ഔസാൻ, ബിംബത്തെ ആരാധിക്കുന്നതിനേക്കാളും വലിയ ഒരു ദീനില്ല, അതിനേക്കാളും വലിയ ഒന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയിലേക്ക് നാലായിരത്തോളം വർഷമായി ഒരു പ്രവാചകർ വന്നിട്ടില്ലാത്ത, അറുന്നൂറ് വർഷമായി ഭൂമി മണ്ണിൽ എവിടെയും ഒരു നബിയില്ലാത്ത അത്തരം ഒരു ജനതയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് വരുമ്പോ ആരംഭ നബി തങ്ങൾ പറയുന്നത്, ഞാൻ ഒരിക്കൽ പോലും അതിലെ ഒരു ബിംബത്തെയും ആരാധിച്ചിട്ടില്ല, ഒരു ബിംബത്തിന്റെ മുമ്പിലേക്കും ഞാൻ താല്പര്യപൂർവ്വം പോയിട്ടില്ല, എനിക്കതിനോട് എൻ്റെ ചെറുപ്പം മുതലേ വെറുപ്പായിരുന്നു. മഹദി ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ അവരെ പോറ്റി വളർത്തിയ അവിടുത്തെ പോറ്റുമാതാവ് വിവരിക്കുന്നു, ഒരിക്കൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ പിതൃവ്യർ അബൂ താലിബ് എന്നവർ നിർബന്ധിപ്പിക്കുകയാണ് ഒരു ബിംബത്തിന്റെ മുമ്പിലേക്ക് പോവാൻ. മഹദി കാര്യം വിവരിക്കുന്നു, കാനത്ത് ബി ബുവാന സ്വനമുൻ, ബുവാന എന്ന പ്രദേശത്തൊരു സ്വനമുണ്ടായിരുന്നു, ഒരു ബിംബം. ബുവാന എന്ന പേരിൽ തന്നെയായിരുന്നു ആ ബിംബവും അറിയപ്പെട്ടിരുന്നത്. വർഷത്തിൽ ഒരു ദിവസം ആ ബിംബത്തിന്റെ മുമ്പിലേക്ക് എല്ലാ ആളുകളും വരും. അബൂ താലിബ് വരും നേതാവായി, ജനങ്ങളെ എല്ലാവരെയും കൊണ്ടുവരും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ബിംബത്തിന്റെ മുമ്പിൽ വന്നിരിക്കുക അവരുടെ പതിവാണ്. ഒരുപാട് ആരാധനാ കർമ്മങ്ങൾ ആ ബിംബത്തിന്റെ മുമ്പിൽ വെച്ചവർ നടത്താറുണ്ട്. പല ആളുകളും ആ ബിംബത്തിന്റെ മുമ്പിൽ ദൈവത്തിന് വേണ്ടി മുടി കളയാറുണ്ട്. പല കാര്യങ്ങളും നടത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്ന ആ ബിംബത്തിലേക്ക് ഒരു വർഷം അബൂ താലിബ് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബിനെയും നിർബന്ധിപ്പിക്കുകയാണ്. നബി തങ്ങൾ പറയുന്നു, ഞാനതിലേക്ക് വരുന്നില്ല എന്ന്. ഒരിക്കലല്ല, മറ്റു പല തവണകളിൽ ബിംബത്തിന്റെ അരികിലേക്ക് ചെല്ലാൻ, ആ ബിംബത്തിന്റെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അതിൽ കൂടാൻ അബൂ താലിബ് അടക്കമുള്ളവർ പറയുമ്പോൾ നബി തങ്ങൾ വിസമ്മതിച്ചു മാറി നിൽക്കാറാണ്. അന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയായിട്ടില്ല, റസൂലായിട്ടില്ല. നാൽപ്പത് വയസ്സ് വന്ന് ഔദ്യോഗികമായി നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചിട്ടില്ല. കുട്ടിക്കാലമാണ്, ചെറിയ പ്രായമാണ്. ആ സമയത്തൊക്കെയും അള്ളാഹുവിന്റെ ഹബീബ് മാറി നിൽക്കാറാണ്. അന്നൊരു വർഷം അന്ന് അബൂ താലിബ് നിർബന്ധിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ മാറി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ദേഷ്യപ്പെടുകയാണ്. ഒലിബ അലൈഹി അസ്വ അൽ ഒലബ്, വല്ലാതെ ദേഷ്യപ്പെട്ടു. നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടപ്പോ കൂടെയുള്ള കുടുംബക്കാരും അവിടുത്തെ അമ്മാവിമാരും അള്ളാഹുവിന്റെ ഹബീബിനോട് ദേഷ്യപ്പെടുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മുഹമ്മദേ ഇങ്ങനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഈ ദൈവത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണോ? ആരാധനാ കർമ്മങ്ങളൊക്കെയും നീ വെടിയുകയാണോ? ഈ ദൈവത്തെയൊക്കെ വെടിഞ്ഞ് നീ എവിടേക്കാണ് ഇനി പോവുക? നമ്മുടെ അംഗസംഖ്യ കൂട്ടേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ, നീ അതിൽ കൂടണ്ടേ എന്ന് പിഞ്ചുബാലനായ പ്രായം തികയാത്ത അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നബി തങ്ങളോട് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി. തൻ്റെ പോറ്റുപിതാവായ പിതാമഹൻ അബൂ താലിബിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് ഇറങ്ങിത്തിരിക്കുകയാണ് ആ ബിംബത്തിന്റെ അരികിലേക്ക്. ഒരുപാട് സമയം കഴിഞ്ഞാ പിന്നെ തിരിച്ചു വരുന്നത് നബി തങ്ങൾ. തിരിച്ചു വരുന്ന സമയത്ത് നബി തങ്ങളുടെ മുഖമാകെ മാറിയിട്ടുണ്ട്, വിവർണമായിട്ടുണ്ട്.
പേടിച്ചരണ്ടവരെ പോലെയാ വരുന്നത്. വന്നുകൊണ്ട് പറയുന്നു, എനിക്കെന്തോ പറ്റിയിരിക്കുന്നു, എന്താ എനിക്ക് പറ്റിയതെന്നറിയില്ല, വല്ല ബാധയും എനിക്കേറ്റോ എന്ന സംശയമുണ്ട്. അവിടുത്തെ അമ്മാവിമാരാസകലം പറയുന്നു, ഇല്ല മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശൈത്താനിന്റെ ഒരു ശല്യവും നിനക്കേൽക്കുകയില്ല. അത്രയും പവിത്രമായ ജീവിതമല്ലേ നിന്റേത്, ഇത്രയും ബർക്കത്തുള്ള ജീവിതം ഞങ്ങൾ മറ്റൊരാളിലും കണ്ടിട്ടില്ല, അത്തരമൊന്നും നിനക്ക് വരില്ല, എന്താണ് പറ്റിയത്, നീ കാര്യം പറയൂ എന്ന് അള്ളാഹുവിന്റെ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ കുടുംബക്കാർ ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറയുന്നത്, നിങ്ങളെല്ലാവരും നിർബന്ധിച്ചതുപോലെ ഞാൻ ആ ബിംബത്തിന്റെ അരികിലേക്ക് ചെന്ന് നോക്കുമ്പോൾ കുല്ലമാ ദനൗതു മിൻ സ്വനമിൻ മിൻഹാ തമസ്സല ലീ റജുലുൻ അബിയൽ, ഞാൻ ആ ബിംബത്തിന്റെ അരികിലേക്ക് ചെല്ലുമ്പോഴൊക്കെയും എൻ്റെ മുമ്പിലേക്കൊരു മനുഷ്യരൂപം പ്രത്യക്ഷപ്പെടുകയാണ്, വെളുത്ത ഒരു മനുഷ്യൻ. അദ്ദേഹം വന്ന് അട്ടഹസിക്കുകയാണ്, ആർത്തു വിളിക്കുകയാണ്, യാ മുഹമ്മദ് വറാ ലാ തമസ്സ, മുഹമ്മദേ പിന്നോട്ട് പോകൂ, ഇങ്ങോട്ട് വരരുത്, ഈ ബിംബത്തെ തുടരുത് എന്ന് ഞാൻ ആ ബിംബത്തിന്റെ അരികിലേക്ക് അടുക്കുമ്പോഴൊക്കെയും എന്നോട് പറയുകയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വിവരിച്ചുകൊണ്ട് മഹ്ദി ഉമ്മു ഐമൻ പറയുന്നത്, ഫമാ ദുഇയ റസൂലുള്ളാഹി ഇലാ ഈദിൽ ലഹും, പിന്നീട് മറ്റൊരിക്കലും അവരുടെ ആഘോഷങ്ങളിലേക്ക്, അവരുടെ ആരാധനയുടെ ഭാഗമായി നടക്കുന്ന ഒരാഘോഷങ്ങളിലേക്കും അള്ളാഹുവിൻ്റെ ഹബീബിനെ ക്ഷണിക്കപ്പെട്ടിട്ടില്ല. നബി തങ്ങൾ അതിലേക്കൊന്നും പോയിട്ടില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് അത്തരം ഒരു കാലത്ത് ജീവിച്ച ഭൂമി മണ്ണിൽ എല്ലാവിധ തോന്നിവാസങ്ങളും വൃത്തികേടുകളും ബിംബാരാധന അതിൻ്റെ മൂർധന്യദശയിൽ മക്കയിലെത്തിയിരിക്കുന്ന ഒരു കാലത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും ബിംബത്തിന്റെ മുമ്പിൽ പോയിട്ടില്ല, ബിംബത്തെ ആരാധിച്ചിട്ടില്ല, അതിന്റെ മുമ്പിൽ പോയി സങ്കടങ്ങൾ പറഞ്ഞില്ല, താല്പര്യപൂർവ്വം അതിനെ തൊടുക പോലും ചെയ്തിട്ടില്ല. അവിടുന്ന് പറയുന്നു, ഫമാ സുഖ്തു ശൈഅൻ മിമ്മാ സുബിഹ അലാ സ്വനം, ഏതെങ്കിലും ഒരു ബിംബത്തിന്റെ പേരിൽ അതിനുവേണ്ടി അറുക്കപ്പെട്ട ഒരംശം പോലും ഞാൻ കഴിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോൾ വളരെ ചെറുപ്പം മുതൽ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ രീതിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് വിവരിക്കുന്നു, ഇമാം ഇബ്നു ഇസ്ഹാഖ് എന്നവരെ തൊട്ട് സിയറത്തുൽ ഹലബിയയിൽ ഉദ്ധരിക്കുന്നത് കാണാം. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഞാൻ കുട്ടിയായിരിക്കുന്ന സമയം കുട്ടികളോടൊന്നിച്ച് അവർ കളിക്കുന്ന പ്രായത്തിൽ ഒരിക്കൽ എല്ലാവരും ചില കല്ലുകൾ ചുമലിലേറ്റി കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന സമയത്ത് ശരീരം വേദനിക്കാതിരിക്കാൻ, തലയിൽ ആ കല്ലുകൊണ്ട് വേദന അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി പല ആളുകളും അവർ ധരിച്ചിരുന്ന അവരുടെ വസ്ത്രം അഴിച്ചുകൊണ്ട് തലയിൽ കല്ലിൻ്റെ അടിയിൽ വെച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. ഞാനും അങ്ങനെയൊന്ന് കൊണ്ടുപോവാൻ നോക്കിയപ്പോൾ ആരോ എന്നെ വിളിക്കുന്നു, ആരോ എൻ്റെ പിന്നിൽ വന്ന് എന്നെ അടിക്കുന്നു. എനിക്ക് വല്ലാതെ വേദനിച്ചു. വേദനിച്ചുകൊണ്ട് പറയുന്നത്, യാ മുഹമ്മദ് ശുദ്ധ ഇസാറത്ത്, മുഹമ്മദ് വസ്ത്രം ധരിക്കൂ എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് കുട്ടിയായിരിക്കുന്ന സമയത്ത് പോലും അവിടുത്തെ ഔറത്ത് വെളിപ്പെടാൻ ഒരവസരം ഒരുക്കാതെ ആ രീതിയിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു വളർത്തുകയാണ്. മറ്റൊരിക്കലും ഇതേ സംഭവം നടന്നത് വിവരിക്കുന്നത് കാണാം. അബൂ താലിബ് സംസം കിണർ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസം കിണറിന് വന്ന എന്തോ ഒരു അപകടം, അതിന് അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടത്തേക്ക് വേണ്ട കല്ലുകൾ കൊണ്ടുപോയി കൊടുക്കുന്നത് മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയായിരിക്കുന്ന സമയം. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക്, അബൂ താലിബിന്റെ അരികിലേക്ക് കല്ല് കൊണ്ടുപോകുന്ന സമയത്ത് ഒരല്പസമയം കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ ബോധരഹിതരായി വീണ് കിടക്കുകയാണ്. ബോധം തെളിഞ്ഞതിന് ശേഷം വന്നുകൊണ്ട് അബൂ താലിബ് ചോദിക്കുന്നു, എന്തു പറ്റി? ആരംഭ നബി തങ്ങൾ പറയുന്നു, അത്താനിയാത്തിൻ, എൻ്റെ അരികിലേക്ക് ഒരാൾ വന്നു. അദ്ദേഹം വന്നുകൊണ്ട് എന്നോട് പറയുന്നത്, മുഹമ്മദേ, എന്താണ് ചെയ്യുന്നത്? ശരീരം ഇസ്തത്തിർ, മറക്കൂ, മറ പാലിച്ചുകൊണ്ട് വേണം നടക്കാനെന്നാണ്. മറ്റൊന്നുമായിരുന്നില്ല പിതാവേ, ഞാൻ കല്ല് കൊണ്ടുവരുന്ന സമയത്ത്, എൻ്റെ ചുമലിൽ കല്ലേറ്റുന്ന സമയത്ത് എൻ്റെ വസ്ത്രം അഴിച്ചുകൊണ്ട് തിരികെയാക്കി വെച്ചുകൊണ്ടാണ് ഞാൻ കല്ല് കൊണ്ടുവന്നിരുന്നത്. ആ സമയത്ത് ഒരാൾ വന്ന് എന്നോട് പറയുന്നത്, മുഹമ്മദേ ഇസ്തത്തിർ, മറപാലിക്കണം എന്നാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യർ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം. മക്കയിലെ മുശ്രിക്കീങ്ങൾ കഅബ പുതുക്കി പണിയുന്ന സമയത്ത് അതിലേക്ക് കല്ല് കൊണ്ടുവരുമ്പോ ഞാനുമുണ്ടായിരുന്നു മുഹമ്മദുമുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നും നബി തങ്ങൾ നബിയായിട്ടില്ല, പ്രവാചകരായി നിയോഗിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ മുമ്പ് കല്ല് കൊണ്ടുവരുന്ന സമയത്തും അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുത്തെ വസ്ത്രം എടുത്തുകൊണ്ട് ആളുകൾ കാണാത്ത സന്ദർഭത്തിൽ ആളുകളില്ലാത്ത സ്ഥലത്ത് വെച്ചുകൊണ്ട് തലയിൽ വസ്ത്രം തരികയാക്കി വെച്ച് അതിൻ്റെ മുകളിൽ കല്ല് വെച്ചുകൊണ്ടാ വരുന്നത്. പെട്ടെന്ന് നബി തങ്ങൾ ബോധരഹിതരായി പോവുകയാണ്. ബോധം തെളിഞ്ഞതിന് ശേഷം ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത്, എന്നോട് ആരോ വന്നുകൊണ്ട് എൻ്റെ ഔറത്ത് മറക്കാൻ പറയുന്നു, എൻ്റെ ശരീരം മറക്കാൻ പറയുന്നു എന്നാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവരിച്ചത് കഅബ പുതുക്കി പണിയുന്ന സമയത്തുണ്ടായ ഈ സംഭവം ഇമാം ബുഖാരി നിവേദനം ചെയ്തത് കാണാം. ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആടിനെ മേച്ചുകൊണ്ടാ ആരംഭ നബി തങ്ങൾ ജീവിച്ചിരുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, ഇമാം ബുഖാരിയും ഇതിന്റെ അടിസ്ഥാന ഭാഗം നിവേദനം ചെയ്തിട്ടുണ്ട്. ജാബിർ എന്നവർ പറയുന്നു, ഞങ്ങൾ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോടൊന്നിച്ച് അറാക്കു മരത്തിന്റെ അരികിൽ നിന്ന് അതിന്റെ പഴങ്ങൾ മുറിച്ചു കൊണ്ടിരിക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിൽ അസ്വദ്, അതിലെ കറുത്തത് മൂത്തത് നോക്കി നിങ്ങൾ പറിച്ചെടുക്കണമെന്ന്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഞാൻ ആടിനെ മേക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയായിരുന്നു അറാക്കിനെ പറിച്ചെടുത്തിരുന്നത് എന്ന്. അവർ ചോദിക്കുന്നു, അള്ളാഹുവിന്റെ ഹബീബെ, അങ്ങും ആടിനെ മേക്കാറുണ്ടായിരുന്നു? നഅം, മാമിൻ നബിയിൻ ഇല്ലാ ഹുവ റാഇൽ ഗനം, ഞാൻ മാത്രമല്ല എല്ലാ നബിമാരും ആടിനെ മേച്ചുകൊണ്ടാ ജീവിച്ചത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് വിവരിച്ചത് കാണാം. ഒരിക്കൽ ആടിന്റെ ആളുകളും ഒട്ടകത്തിന്റെ ആളുകളും, ആടിനെ പോറ്റുന്നവരും ഒട്ടകത്തെ പോറ്റുന്നവരും തമ്മിൽ തർക്കം നടക്കുകയാണ്. ഏതു ജീവിയാണ് മുന്തിയത്, ഇവരിൽ ആരാണ് മുന്തിയത് എന്ന് തർക്കം നടക്കുമ്പോൾ ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലേക്ക് ഇടപെട്ടുകൊണ്ട് പറയുന്നത്, ബുഇസ മൂസ വഹുവ റാഇൽ ഗനം വബുഇസ ദാവൂദ് വഹുവ റാഇൽ ഗനം വബുഇസ്തു അനാ വഅന അർഅൽ ഗനം ഔ കമാ ഖാല റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത്, മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നബിയായി നിയോഗിക്കുന്ന സമയത്ത് അദ്ദേഹം ആടിനെ മേയ്ക്കുന്നവരായിരുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാമും അങ്ങനെയായിരുന്നു. എന്നെയും നബിയായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനും ആടിനെ മേച്ചുകൊണ്ടാണ് ജീവിച്ചത് എന്ന് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നത് കാണാം. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഹിക്മത്തുകൾ പ്രവാചകന്മാർ അവർ ആദ്യകാലത്ത് ആടിനെ മേച്ച് ജീവിച്ചതിനെ നമ്മുടെ ഇമാമുകൾ വിവരിച്ചത് കാണാം. അള്ളാഹുവിന്റെ ഹബീബും ആടിനെ മേച്ചതിന് ഒരുപാട് ഹിക്മത്തുകൾ പറഞ്ഞത് കാണാം. ആ കൂട്ടത്തിൽ ഇമാമുകൾ വിവരിക്കുന്നത് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള പ്രവാചകന്മാർ ആടിനെ മേച്ചുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് ആട് കണ്ണു തെറ്റിയാൽ കൂട്ടം തെറ്റിപ്പോകുന്ന ജീവിയാണ്. മാറിപ്പോയാൽ ചെന്നായ പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരു സ്ഥലത്ത് പുല്ല് മേഞ്ഞ് തിന്നു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടതുണ്ട്. ജീവികളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും പ്രയാസമാണ് ആടിനെ മെരുക്കിയെടുത്ത് പോറ്റുന്നത്. അങ്ങനെ പോറ്റി വളർത്തിയിട്ട് മനുഷ്യന്മാരെ പോറ്റാൻ, അവരെ നന്മയിലേക്ക് നയിക്കാൻ, വേണ്ടാത്തതിലേക്ക് പോകുമ്പോൾ അവരതിൽ നിന്ന് തടയാൻ അള്ളാഹുവിന്റെ പ്രവാചകരടക്കമുള്ള സകല പ്രവാചകന്മാർക്കും അള്ളാഹു വഴിയൊരുക്കുകയാണ് നുബുവത്തിന്റെ മുമ്പ് തന്നെ ആടിനെ മേച്ച് ജീവിപ്പിച്ചുകൊണ്ട് എന്ന് നമ്മുടെ ഇമാമുകൾ വിവരിച്ചത് കാണാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആദ്യകാലത്ത് അങ്ങനെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ അവർക്കിടയിലുണ്ടായിരുന്ന വേണ്ടാത്ത ഒന്നിലേക്കും, തോന്നിവാസങ്ങളിലേക്കോ വൃത്തികേടുകളിലേക്കോ ബിംബാരാധനയിലേക്കോ കള്ളുകുടിയിലേക്കോ മദ്യപാനത്തിലേക്കോ വേണ്ടാത്ത വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലേക്കോ ഒന്നിലേക്കും പോവാതെ ഏറ്റവും ശുദ്ധമായ പ്രകൃതിയിൽ ഏറ്റവും സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ആരാലും വാഴ്ത്തപ്പെടുന്നവരായി, എല്ലാവരാലും പുകഴ്ത്തപ്പെടുന്നവരായി, എല്ലാവരും വിശ്വസിക്കുന്നയാളായി അൽ അമീൻ എന്ന പേര് കേട്ടുകൊണ്ട് വാക്കു പറഞ്ഞാൽ അത് അവസാനത്തെ വാക്കാണ്. ഒരു കാര്യം ഏൽപ്പിച്ചാൽ മറിച്ചൊന്നും ആലോചിക്കേണ്ടതില്ല, അതിനെ വിധങ്ങൾ നടത്തിയിരിക്കും എന്ന വിധത്തിൽ എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന, എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന സർവ്വലോകത്തിനും അനുഗ്രഹമായ നബിയെ ആ രീതിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന്റെ മുമ്പും ജനനം മുതൽ അവിടുത്തെ അറുപത്തിമൂന്ന് വർഷകാലത്തെ അവസാന സെക്കൻഡ് വരെ വളർത്തിയത്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.